Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURrent Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, kerala സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ നിയമിതനായത് കെ.വി. തോമസ്. kerala സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ നിയമിതനായത് കെ.വി. തോമസ് ആണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ. 2023-ൽ 6 പതിറ്റാണ്ടിനിടെ ആദ്യമായി ജനസംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയ രാജ്യമാണ് ചൈന. 2023-ൽ 6 പതിറ്റാണ്ടിനിടെ ആദ്യമായി ജനസംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയ രാജ്യം ചൈനയാണ്. നവി മുംബൈയിൽ ഡേറ്റാ സെന്റർ നിർമ്മിക്കുന്ന ആഗോള ടെക് കമ്പനി ഗൂഗിൾ. നവി മുംബൈയിൽ ഡേറ്റാ സെന്റർ നിർമ്മിക്കുന്ന ആഗോള ടെക് കമ്പനിയാണ് ഗൂഗിൾ. 2023-ൽ 18-ാമത് G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. 2023-ൽ 18-ാമത് G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഇന്ത്യ. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച 18-ാമത് G20 ഉച്ചകോടിയുടെ G20 health working group യോഗത്തിന്റെ വേദി തിരുവനന്തപുരമായിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച 18-ാമത് G20 ഉച്ചകോടിയുടെ G20 health working group യോഗത്തിന്റെ വേദി തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി കാഴ്ചയ്ക്കുള്ള അവകാശത്തിനായി അന്ധതാ നിയന്ത്രണ നയം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി കാഴ്ചയ്ക്കുള്ള അവകാശത്തിനായി അന്ധതാ നിയന്ത്രണ നയം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരം നേടിയ kerala ത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് ഐറോവ്. ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരം നേടിയ kerala ത്തിൽ നിന്നുമുള്ള സ്റ്റാർട്ടപ്പാണ് ഐറോവ്. വെള്ളത്തിനടിയിൽ വിവിധ പരിശോധനകൾ നടത്താൻ സാധിക്കുന്ന ഡ്രോണുകളും മറ്റ് സാങ്കേതിക വിദ്യകളും നിർമ്മിക്കുന്ന കമ്പനിയാണ് ഐറോവ്. സ്റ്റാർട്ടപ്പ് ഇന്ത്യ ഇന്നോവേഷൻ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരം നേടിയ kerala ത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പാണ് ഐറോവ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി 16-ആണ്. ജനുവരി 16-നാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഓഫീസറാകുന്ന ആദ്യ വനിത ജൂദ് അൽ ഹാർത്തി. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഓഫീസറാകുന്ന ആദ്യ വനിതയാണ് ജൂദ് അൽ ഹാർത്തി. മിസ് യൂണിവേഴ്സ് കിരീടം 2022-ൽ നേടിയത് ആർബോണി ഗബ്രിയേലാണ്. മിസ് യൂണിവേഴ്സ് കിരീടം 2022-ൽ നേടിയത് ആർബോണി ഗബ്രിയേൽ. ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഗുജറാത്തിലെ Kevadia railway station. Ekta Nagar railway station എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഗുജറാത്തിലെ കേവദിയ റെയിൽവേ സ്റ്റേഷൻ. സ്പീഡ് ടെസ്റ്റിന്റെ ആഗോള സൂചിക പ്രകാരം മൊബൈൽ ഇന്റർനെറ്റ് വേഗതയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഖത്തറാണ്. സ്പീഡ് ടെസ്റ്റിന്റെ ആഗോള സൂചിക പ്രകാരം മൊബൈൽ ഇന്റർനെറ്റ് വേഗതയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് ഖത്തർ. മാഘ് ബിഹു കൊയ്ത്തുത്സവം നടക്കുന്ന സംസ്ഥാനം ആസാം. മാഘ് ബിഹു കൊയ്ത്തുത്സവം നടക്കുന്ന സംസ്ഥാനം ആസാമാണ്. പൊഖാറ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. പൊഖാറ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. KPSC നാടക സമിതിയുടെ ചരിത്രം വിവരിക്കുന്ന ജീവിത നാടകം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ബൈജു ചന്ദ്രനാണ്. KPSC നാടക സമിതിയുടെ ചരിത്രം വിവരിക്കുന്ന ജീവിത നാടകം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ബൈജു ചന്ദ്രനാണ്. KPSC നാടക സമിതിയുടെ ചരിത്രം വിവരിക്കുന്ന ഗ്രന്ഥമാണ് ജീവിത നാടകം. 2022-ലെ സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരത്തിൽ കഥാവിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച അമ്മ മണമുള്ള കനിവുകൾ എന്ന കൃതിയുടെ രചയിതാവ് ഷീജ. 2022-ലെ സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരത്തിൽ കഥാവിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച അമ്മ മണമുള്ള കനിവുകൾ എന്ന കൃതിയുടെ രചയിതാവ് ഷീജ.
മൈക്കൽ ജാക്സന്റെ ജീവിത കഥ പറയുന്ന മൈക്കൽ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് ആന്റോയിൻ ഫുക്വ. മൈക്കൽ ജാക്സന്റെ ജീവിത കഥ പറയുന്ന മൈക്കൽ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് ആന്റോയിൻ ഫുക്വ. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ബംഗ്ലാദേശാണ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ബംഗ്ലാദേശ്. India's Knowledge Supremacy: The New Dawn എന്ന ഗ്രന്ഥം രചിച്ചത് Doctor Ashwin Fernandes. India's Knowledge Supremacy: The New Dawn എന്ന ഗ്രന്ഥം രചിച്ചത് ഡോക്ടർ അശ്വിൻ ഫെർണാണ്ടസ് ആണ്. 1972-ലെ ദേശീയ വന്യജീവി സംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. 1972-ലെ ദേശീയ വന്യജീവി സംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് മാധവ് ഗാഡ്ഗിൽ. അതിർത്തികളിലൂടെയുള്ള നുഴഞ്ഞുകയറ്റത്തിനെതിരെ മുന്നറിയിപ്പായി ഇന്ത്യ ചൈന അതിർത്തിയിൽ വ്യോമസേന സംഘടിപ്പിച്ച അഭ്യാസമാണ് പ്രളയ്. അതിർത്തികളിലൂടെയുള്ള നുഴഞ്ഞുകയറ്റത്തിനെതിരെ മുന്നറിയിപ്പായി ഇന്ത്യ ചൈന അതിർത്തിയിൽ വ്യോമസേന സംഘടിപ്പിച്ച അഭ്യാസമാണ് പ്രളയ്. ഇന്ത്യൻ ആർമിയുടെയും ഈജിപ്ഷ്യൻ ആർമിയുടെയും ആദ്യ സംയുക്ത സൈനിക അഭ്യാസമാണ് സൈക്ലോൺ 1. ഇന്ത്യൻ ആർമിയുടെയും ഈജിപ്ഷ്യൻ ആർമിയുടെയും ആദ്യത്തെ സംയുക്ത സൈനിക അഭ്യാസമാണ് സൈക്ലോൺ 1. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ആദിത്യ സുരേഷ്. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ആദിത്യ സുരേഷ്. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. ഫെബ്രുവരി 2-നാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി.
ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ബജറ്റ് പ്രസംഗം നടത്തിയ ധനമന്ത്രിയും നിർമ്മല സീതാരാമൻ തന്നെയാണ്. ഏറ്റവും ദൈർഘ്യം കൂടിയ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനകാര്യമന്ത്രിയും ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനകാര്യമന്ത്രിയും നിർമ്മല സീതാരാമൻ തന്നെയാണ്. ഇനി നമുക്ക് ഇന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ നിയമിതനായത് KV Thomas. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ. 2023-ൽ 6 പതിറ്റാണ്ടിനിടെ ആദ്യമായി ജനസംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയ രാജ്യം ചൈന. നവി മുംബൈയിൽ ഡേറ്റാ സെന്റർ നിർമ്മിക്കുന്ന ആഗോള ടെക് കമ്പനി ഗൂഗിൾ. 2023-ൽ 18ാമത് G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഇന്ത്യ. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച 18ാമത് G20 ഉച്ചകോടിയുടെ G20 health working group യോഗത്തിന് വേദിയായത് തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി കാഴ്ചയ്ക്കുള്ള അവകാശത്തിനായി അന്ധതാ നിയന്ത്രണ നയം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരം നേടിയ kerala ത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് ഐറോ. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഓഫീസറാകുന്ന ആദ്യ വനിത ജൂഡ് അൽഹാർത്തി. മിസ് യൂണിവേഴ്സ് കിരീടം 2022-ൽ നേടിയത് ആർബോണി ഗബ്രിയേൽ. ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട railway station Kevadia railway station, Gujarat. Speed ടെസ്റ്റിന്റെ ആഗോള സൂചിക പ്രകാരം മൊബൈൽ ഇന്റർനെറ്റ് വേഗതയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഖത്തർ. മാഘ് ബിഹു കൊയ്ത്തുത്സവം നടക്കുന്ന സംസ്ഥാനം ആസാം. പൊഖാറ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. KPSC നാടക സമിതിയുടെ ചരിത്രം വിവരിക്കുന്ന ജീവിത നാടകം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ബൈജു ചന്ദ്രൻ. 2022-ലെ സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരത്തിൽ കഥാവിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച അമ്മ മണമുള്ള കനിവുകൾ എന്ന കൃതിയുടെ രചയിതാവ് ഷീജ. മൈക്കൽ ജാക്സന്റെ ജീവിതകഥ പറയുന്ന മൈക്കൽ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് ആന്റോയിൻ ഫുക്വ. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം Bangladesh. India's Knowledge Supremacy the New Dawn എന്ന ഗ്രന്ഥം രചിച്ചത് ഡോക്ടർ അശ്വിൻ ഫെർണാണ്ടസ്. 1972-ലെ ദേശീയ വന്യജീവി സംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ട പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. അതിർത്തികളിലൂടെയുള്ള നുഴഞ്ഞുകയറ്റത്തിനെതിരെ മുന്നറിയിപ്പായി ഇന്ത്യ ചൈന അതിർത്തിയിൽ വ്യോമസേന സംഘടിപ്പിച്ച അഭ്യാസം പ്രളയ്. ഇന്ത്യൻ ആർമിയുടെയും ഈജിപ്ഷ്യൻ ആർമിയുടെയും ആദ്യത്തെ സംയുക്ത സൈനിക അഭ്യാസം സൈക്ലോൺ 1.
2023-ലെ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ച മലയാളി ആദിത്യ സുരേഷ്. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ.